തിരുവനന്തപുരത്ത് കോട്ടൂർ വനത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷാ ജോലിക്കായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ പാമ്പ് കടിച്ചു. അഗസ്ത്യവനത്തിനുള്ളിലെ പൊടിയം സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെ അനീഷിന് കടിയേറ്റത്. കുറ്റിച്ചൽ പഞ്ചായത്തിൽ വനത്തിനുള്ളിൽ വരുന്ന ഏക പോളിംഗ് സ്റ്റേഷനാണിത്. പാമ്പ് കടിയേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. സുനീഷയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനീഷ, good evening. എങ്ങനെയുണ്ട് അനീഷിനിപ്പോൾ? സുഖമാണോ? അപകടനില തരണം ചെയ്തോ?
അരുൺ, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അപകടനില തരണം ചെയ്തിട്ടുണ്ട്, മറ്റു ബുദ്ധിമുട്ടുകളില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് കുറ്റിച്ചലെ കോട്ടൂർ അഗസ്ത്യവനത്തിനുള്ളിലെ പൊടിയം സാംസ്കാരിക നിലയത്തിലാണ്, ഈ നിലയത്തിലെ പോളിംഗ് സ്റ്റേഷനാണ് അവിടെ. സുരക്ഷാ ഡ്യൂട്ടിക്കായി പോയതാണ്. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെ ഡാൻസാഫ് സംഘമായിട്ടുള്ള അനീഷാണ് ഈ ഡ്യൂട്ടിക്ക് പോയിരുന്നത്. അതിനിടയിൽ പാമ്പ് കടി, അതായത് ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിലേക്ക് കുളിക്കാൻ പോകവെയാണ് പാമ്പ് കടി ഏറ്റത് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയുള്ള ഏക പോളിംഗ് സ്റ്റേഷൻ കൂടിയാണിത്. ഏതായാലും ആ പാമ്പ് കടി ഏറ്റ ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഏതായാലും അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നത് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. അരുൺ.
Thank you. സുനീഷയാണ് വിവരങ്ങൾ നൽകിയത്.